Hi hello welcome back to Vestique Fashion. ഇനി നമ്മളൊരു എന്നത്തെയും പോലെ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതൊരു റോമൻ സിൽക്സ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇത് വന്നിട്ട് ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണേ. ടോപ്പിൽ ബോഡി ഫുള്ളും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ലീവിന്റെ അറ്റത്തായിട്ടൊരു പടി പോലെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ഇങ്ങനെ പടി പോലെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്. ഇത്രയാണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലെങ്ത് ഞാൻ മെഷർ ചെയ്ത് പറയാം കേട്ടോ. നമുക്ക് ഇതിൽ വരുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ എക്സലും ഡബിൾ എക്സലും ആണ് വരുന്നത്. ലാർജ് ആർക്കും ഓപ്റ്റ് ചെയ്യാം, ലാർജ് ആർക്കും എടുക്കാം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്താൽ മാത്രം മതിയാവേ. ഇതിൽ നെക്കിന്റെ പോർഷനിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്. അത് എന്താണ് ത്രെഡും സീക്വൻസോട് ചേർന്നിട്ടാണ് വരുന്നത്. ചെറിയ സീക്വൻസ് ആണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കി ത്രെഡാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി ഫുള്ളും ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡും ചെറിയ സീക്വൻസ്, അത് നമുക്ക് അറിയാൻ പറ്റത്തില്ല, ചെറിയ രീതിയിലുള്ളതാണ്. അങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. അത് ബോഡി ഫുള്ളും വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ഫുള്ളും ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇത് എക്സൽ ആണ് കേട്ടോ സൈസ് വന്നിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആവുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഈ ടോപ്പിന്റെ ലെങ്ത് ഞാനൊന്ന് കാണിക്കാവേ. ഇതൊക്കെ നിങ്ങൾക്കിപ്പം ഇതിന്റെ കളക്ഷനായിട്ട് എടുക്കാം കേട്ടോ. നല്ല നല്ല ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ കൊണ്ടുവന്ന നമ്മൾ കുറച്ച് മാത്രമേ അത് നമുക്ക് ഐറ്റം ഉള്ളായിരുന്നു. ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐറ്റം കുറവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് അത് ചെയ്തിട്ടില്ല. നമുക്കിനി റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. അതിലിനി കുറച്ച് പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് അടുപ്പിച്ച് വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ലെങ്ത് വരുന്നുണ്ട്. അത്രയും നോക്കിയാൽ മതി. ഓക്കെ, അപ്പം വിഡ്ത്ത് വരുന്നത് എക്സൽ ആകുമ്പോഴത്തേക്ക് നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്, ഡബിൾ എക്സൽ ആകുമ്പോൾ നാൽപ്പത്തി നാലും വരുന്നുണ്ട്. അപ്പോൾ ലാർജ് കാർക്ക് എടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ഈദ് ഓഫറായിട്ട് തന്നെ കൂട്ടിക്കോണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. Roman silks ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഈ ഒരു ഐറ്റം തന്നെ കൊണ്ടുവന്ന് നമുക്കിതെല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയ ഐറ്റമാണ്. അതിൽ നമുക്ക് ഈ കളേഴ്സ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പം വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഒരു രണ്ടര മീറ്ററോളം തന്നെ വരുന്നുണ്ട് ലെങ് ദുപ്പട്ടയുടെ ലെങ്ത്. ഇതിൽ നമുക്ക് ഈ ഒരു കളർ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, കറക്റ്റ് കാണാൻ പറ്റുന്നോന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഈ എന്താണ് നമ്മളെ ഈ ദുപ്പട്ടയിൽ മുഴുവനും ദുപ്പട്ട മൊത്തത്തിൽ എന്താണ് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. വേറെ കളേഴ്സിലാകുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടെ എടുത്തറിയായിരിക്കും, ഇതിലങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ചെറിയ രീതിയിൽ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ ദുപ്പട്ട ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എക്സൽ ഡബിൾ എക്സൽ ഈ രണ്ട് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവ് നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡും സീക്വൻസും വർക്ക് പോകുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് കുറച്ചധികം കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് ഫുള്ളും ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ്. ഇതൊരു നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗൺ പോലെ വരുന്ന മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ.
ഈ കാണിക്കുന്ന സൈസ് ഞാൻ ഡബിൾ എക്സൽ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാ ഷോളാണ് നല്ല ഭംഗിയുള്ളത്. ഫുള്ള് വർക്കുള്ളൊരു ഷോളാണ്. ഇങ്ങനെ ഒരു ത്രെഡ് വർക്കിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ വരുന്ന ഒരു ഷോളിൻ്റെ തന്നെ നല്ല റേറ്റ് ആവും. അത്ര പോലും അത് വെച്ച് നോക്കിയാൽ നമ്മുടെ ത്രീ പീസ് സെറ്റിന് ആവുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ആണേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോറും വരുന്നുണ്ട്, ഫോർട്ടി ഫൈവും വരുന്നുണ്ട്. എക്സൽ വരുമ്പോൾ ഫോർട്ടി ഫോറും വരുന്നുണ്ട്, ഡബിൾ എക്സൽ വരുമ്പോൾ ഫോർട്ടി ഫൈവും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നല്ല വണ്ണമൊക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ. ഇതാണ്ടേ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ദുപ്പട്ട കുറച്ചുകൂടെ എന്താണ് കുറച്ചുകൂടെ കളർഫുൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ എടുക്കാൻ പറ്റിയൊരു കളക്ഷനാണ്. ഞാൻ പറഞ്ഞത് ഇന്നലത്തെ നമ്മുടെ വീഡിയോയിലെ ഐറ്റംസ് എന്താ പറയുക, അത് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആയിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ അതിൽ ഒരുപാട് നമുക്കത് സോൾഡ് ഔട്ടാണ്. ഒരുപാട് കളേഴ്സുകൾ നമുക്കതിൽ നമ്മളത് നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഏതൊക്കെയോ കളേഴ്സൊക്കെ നമുക്ക് ഫുള്ള് സോൾഡ് ഔട്ടാണ്. കുറച്ച് പീസ് മാത്രമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ് വന്നിട്ടുള്ളത്, സോറി ഗ്രേപ്പ് വൈൻ ആണ് വന്നിട്ടുള്ളത് ഡാർക്ക്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെയാണ്. റോമൻ സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് ടോപ്പ്. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല വണ്ണം ഉള്ളവർക്കൊക്കെ ഇട്ട് കഴിഞ്ഞാലും വണ്ണം അത്ര തന്നെ തോന്നിക്കാത്ത രീതിയിലുള്ളൊരു മെറ്റീരിയലാണ് ഒതുങ്ങി കിടക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ്.
ഫുള്ളായിട്ടാണ് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഓഫർ റേറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇതൊരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു ആഷ് കളറാണ്. നല്ലൊരു വർക്കാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നല്ലൊരു ആഷ് കളറാണ്. അപ്പോൾ പ്രൈസ് മറക്കണ്ട. പ്രൈസ് വന്നിട്ട് വെറും അറുന്നൂറ്റി ഇരുപത് രൂപയാവുന്നോളെ. ഒരു ത്രീ പീസിൻ്റെ റേറ്റാണ് കേട്ടോ, അറുന്നൂറ്റി ഇരുപത് രൂപ. അതും നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. അപ്പം നിങ്ങൾക്ക് ഈദിനൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണെങ്കിലോ നല്ല സൂപ്പർ ഒരു കളറാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് കറക്റ്റ് കളർ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അതാ നമ്മുടെ ഈ പിസ്ത ഗ്രീൻ്റെയൊക്കെ കുറച്ച് ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ ലൈറ്റ് കളേഴ്സും നമുക്ക് വരുന്നുണ്ട്, ഡാർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ ഞാൻ ഇപ്പം തന്നെ കാണിച്ചതിൽ തന്നെ അതേ കളറിൽ വരുന്ന വർക്കിൽ വ്യത്യാസമുള്ള ഐറ്റമാണേ. ഇപ്പം നമ്മൾ കണ്ട കളറാണ്, പക്ഷേ ഇതിൻ്റെ നെക്ക് പോർഷനിൽ പറഞ്ഞാൽ വർക്ക് മാറ്റമുണ്ട്. ഇത് നമ്മൾ ഒരു തവണ കൊണ്ടുവന്ന ഐറ്റമാണ്. അപ്പോൾ അന്ന് ഒരുപാട് ഓർഡേഴ്സ് പിന്നെയും ഉണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഒത്തിരി കളേഴ്സ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിൽ വരുന്ന വർക്ക് ഇതാണേ. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ എന്താണ് ഈ നെക്ക് പോർഷൻ നെക്ക് പോർഷൻ തന്നെ മസ്റ്റായിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഐറ്റം എന്താണ് മാറിപ്പോവില്ല. ഇതാ ഇതാണേ ബോട്ടം വരുന്നത്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ ബോഡി ഫുള്ളും ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഫോർട്ടി ഫൈവ് ആണ് ലെങ്ത് വരുന്നത് ടോപ്പിന്റെ ലെങ്ത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു എന്താണ് നല്ലൊരു സ്റ്റാൻഡേർഡ് ലാവൻഡർ ഷെയ്ഡാണേ വരുന്നത്. ഇതാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഇതിനൊന്നും എന്താണ് നമ്മുടെ മെറ്റീരിയലൊന്നും യാതൊരു കുഴപ്പവും ഉള്ളതല്ല. നല്ല സൂപ്പർ റോമൻ സിൽക്സ് ആണ് ഫാബ്രിക് വരുന്നത്. ഈ മെറ്റീരിയലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല മെറ്റീരിയലാണ്. നമ്മൾ റേറ്റ് കുറഞ്ഞിട്ട് നിങ്ങൾ അതിലുള്ള ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റിയിലൊന്നും പ്രശ്നമുണ്ടെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ് ഇത്. ഏത് സ്കിൻ ടോണുകാർക്കും ചേരുന്ന രീതിയിലുള്ളൊരു കളറാണ്. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ തവണ എന്താണ് ഒരുപാട് പേര് ചോദിച്ച കളേഴ്സാണ് കേട്ടോ. ഇപ്പൊ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം സ്റ്റോക്കുണ്ട്. ദാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ ദുപ്പട്ടയൊക്കെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റാത്തതാണ്. നല്ല ഒരു ഫാബ്രിക്കും എന്താണ് നമ്മൾ ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക്കും ആണ്. ഫുള്ളും ത്രെഡ് വർക്കും ആണ് വരുന്നതിനകത്ത്. ദാ ഇത് എക്സലും ഡബിൾ എക്സലും സൈസ് അവൈലബിൾ ആണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. പിസ്ത ഗ്രീൻ ആണ്. ഇത് ടോപ്പിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഐറ്റം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഓർഡർ എന്താ വീഡിയോ വാച്ച് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം നമ്മൾ മാക്സിമം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ പരമാവധി റേറ്റ് കുറച്ച് തന്നെയാണ് ഓരോ ഐറ്റവും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും കൊണ്ടുവരുമ്പോഴും കൊണ്ടുവരാറുള്ളത്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഐറ്റംസ് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഐറ്റം ആർക്കെങ്കിലും ഇതിലേതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആവുന്നത്. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഐറ്റം, ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് നമുക്കിതിൽ ഒരുപാട് കളേഴ്സിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നോക്കിയിട്ട് ഈ നെക്കിന്റെ പോർഷൻ തന്നെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ദാ ഇത് നല്ലൊരു എന്താ പറയാ മെറൂൺ ഷെയ്ഡാണേ, ഡാർക്ക് മെറൂൺ ആണേ. ഇതിൻ്റെ തന്നെ ഞാൻ ആദ്യം ഒരു മെറൂൺ ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വർക്കിൽ വ്യത്യാസമുണ്ട്, ഇതും അതും തമ്മിൽ വർക്കിൽ വ്യത്യാസമുണ്ട്. അതുമാത്രമല്ല അത് കുറച്ചുകൂടെ എന്താണ് കോഫി ബ്രൗണിലോട്ട് പോകുന്നൊരു മെറൂൺ ആണ്, ഇതൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതിൽ നോക്കിയാൽ നമുക്ക് ഷാളിൻ്റെ ഒക്കെ കുറച്ച് വർക്ക് നന്നായിട്ട് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കളേഴ്സ് ഇതാ ഇങ്ങനെയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു സിക്സ് ടു സീറോ അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ഐറ്റം വാങ്ങിക്കോട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു കളറാണ്. അതായത് നമ്മളെ എന്താണ് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ സ്ക്രീനിൽ കറക്റ്റ് ആ കളർ കിട്ടുന്നില്ല. സ്ക്രീനിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ഈ കളേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റം ആണ്. ഇത് ഞാൻ കാണിക്കുന്ന എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. ഇതാ ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഒപ്പം എന്താണ് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു കളറാണ്. ഒരു സൂപ്പർ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു എന്താ പറയാ നമ്മളെ ബിസ്ക്കറ്റ് കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കളറാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന കളറല്ല, ഇതൊക്കെ റെയറായിട്ട് വരുന്ന കളറാണ് കേട്ടോ. ഇതാണേ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ലാവണ്ടർ കണ്ടതിന്റെ ചെറിയ പ്രിന്റിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു പ്രിന്റിൽ. അതുപോലെ പിസ്തയുടെയും ഈ ഒരു പ്രിന്റ് വരുന്നുണ്ടേ. ഇത് നമ്മൾ കണ്ട പ്രിന്റാണെന്ന് തോന്നുന്നു. അപ്പൊ ഇങ്ങനെ പ്രിന്റുകളിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്, കളേഴ്സ് എല്ലാം അത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റംസ്. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോസിലുള്ള ഐറ്റംസ് ഇതായിരുന്നു. അപ്പൊ ഇത് നല്ലൊരു റേറ്റ് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു അഫോർഡബിൾ റേറ്റ് ആയിരിക്കും. എന്താ എന്താ വെച്ചാലേ കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റും. അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആണ്, ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം പ്രൈസ് മറക്കണ്ട, അറുന്നൂറ്റി ഇരുപത് രൂപ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.